റിയൽ മലബാർ എഫ്.സി കൊണ്ടോട്ടിയും മോങ്ങം ലിപ്സ് ഫുട്ബോൾ അക്കാദമിയും തമ്മിൽ കൈകോർത്തു. താരങ്ങൾക്ക് കൂടുതൽ മത്സരവേദികൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലബ്ബുകൾ തമ്മിൽ കൈകോർത്തത്.
ഞങ്ങൾ ഇങ്ങനെയൊരു സംരംഭത്തിന് ഇറങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഒരുപാട് കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട് കളിക്കാൻ താല്പര്യമുള്ളവർ. ഞങ്ങളുടെ ഈ ഒരു +1 +2 ബാച്ച് എന്ന് പറയുന്നത് തന്നെ ഫുട്ബോൾ ടീമിന്റെയാണ്. അതായത് പുറമേയുള്ള കുട്ടികളല്ല, ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ളവരായിട്ടും റെസിഡൻഷ്യൽ ആയിട്ടുള്ള കുട്ടികളുമാണ് നമുക്കുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ട എക്സ്പോഷർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ എല്ലാ അക്കാദമി ടൂർണമെന്റുകളിലും റിയൽ മലബാർ എഫ്.സി എന്ന പേരിൽ ലിപ്സ് ഫുട്ബോൾ അക്കാദമി പ്രതിനിധീകരിക്കും. 2021-ൽ രൂപീകരിച്ച റിയൽ മലബാർ എഫ്.സി കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ കേരള പ്രീമിയർ ലീഗിൽ മത്സരത്തിനുണ്ട്. ഈ വർഷം മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏക ടീം കൂടിയായിരുന്നു റിയൽ മലബാർ എഫ്.സി. 2 വർഷമായി നിലവിൽ വന്ന ലിപ്സ് ഫുട്ബോൾ അക്കാദമി കഴിഞ്ഞ 2 വർഷവും അണ്ടർ 18 മലപ്പുറം യൂത്ത് സോക്കർ ലീഗിൽ പങ്കെടുത്തിരുന്നു. ഗോവയിൽ ഒരാഴ്ചത്തോളം ഫുട്ബോൾ പരിശീലനവും ഗോവ ഫുട്ബോൾ ടീം എഫ്.സി ഗോവ, സൗത്ത് ഗോവ യുണൈറ്റഡ്, വിദേശ് എഫ്.സി ഗോവ എന്നിവരുമായി സൗഹൃദ മത്സരങ്ങളും കളിച്ചു. 10-ഓളം താരങ്ങൾക്ക് സൗത്ത് ഗോവ യുണൈറ്റഡിൽ കളിക്കാനും ഒരു മാസത്തോളം ക്യാമ്പിനും അക്കാദമി വഴിയൊരുക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ റിയൽ മലബാർ എഫ്.സി കൊണ്ടോട്ടി മാനേജർ മുഹമ്മദ് സെയ്ദും little India public school Dean Ramya Adarsh, principal Razeena Latheef, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും ലിപ്സ് ഫുട്ബോൾ അക്കാദമി മുഖ്യ പരിശീലകനുമായ അജയ് ആചാര്യ, അനസ് എം.എ., സുജിൽ അത്തിക്കോട്ടിൽ, ജാസിൽ എന്നിവർ പങ്കെടുത്തു.